ഹലോ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയ വീഡിയോസ് ഒന്നും ചെയ്യാത്തത് എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുതിയ വർക്കുകളൊന്നും എടുക്കുന്നില്ല, അതുപോലെ അപ്ഗ്രഡേഷന്, റീസ്റ്റോറേഷൻ അങ്ങനെയുള്ള വർക്കുകളൊന്നും നമ്മൾ എടുക്കുന്നില്ല എന്നൊക്കെ പരാതികളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിനുള്ളൊരു ആൻസറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഈ കിടക്കുന്ന വണ്ടികളുടെ ഓരോ പ്രോജക്റ്റാണ്. ഇത് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് കിട്ടിയേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വർക്കുകൾ ഇപ്പം നിലവിൽ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കോട്ടയത്തുള്ള ജിത്തു എന്ന് പറഞ്ഞ ആളുടെ വണ്ടിയാണ്. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് വർക്കുകൾ ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇത് കുറച്ച് കുറച്ച് വർക്കുകൾ മാത്രമേ ഇനി നമുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പെയിൻറ്റിങ്ങിന് കൊടുക്കാം. അതുപോലെ ഇത് കണ്ണൂരിൽ നിന്ന് നമ്മൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോഡി കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തു. ഇനി ടോപ്പിൻ്റെ വർക്കുകൾ നിൽക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മെക്കാനിക്കൽ വർക്കും പെയിൻറ്റിങ് അങ്ങനെയെല്ലാം കിടപ്പുണ്ട് കേട്ടോ. ഇതൊരു എൺപത്തിയൊന്ന് മോഡൽ ജീപ്പാണ്. ഇത് തിരുവനന്തപുരത്തൊരാൾ നമുക്ക് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്നതാണ്. അതുപോലെ കുറേ വർക്കുകളുണ്ട് ഇതിന്. ഇതിലിപ്പം ബോഡിയെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇനിയിപ്പോൾ അടുത്ത മെക്കാനിക്കൽ വർക്കിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ വണ്ടികൾ നമ്മളിവിടെ നിലവിലുണ്ട്. ഇതിൻ്റെ വർക്കുകളെല്ലാം ഇപ്പം നിലവിൽ പെൻഡിങ് ആണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഇവിടെ വർക്കേഴ്സിൻ്റെ ഒരു പ്രോബ്ലമാണ് നമുക്കിപ്പോൾ ഈ വർക്കെല്ലാം പെൻഡിങ് ആയി കിടക്കുന്നതിൻ്റെ പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും പരിചയത്തിൽ പാച്ച് വർക്കിനോ അല്ലെ മെക്കാനിക്കൽ വർക്കിനോ അല്ലെങ്കിൽ മെക്കാനിക്കൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരോ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിലവിൽ എല്ലാ വർക്കിനും ഇപ്പോൾ സലിച്ചേട്ടൻ തന്നെ ഉള്ളൂ. മെക്കാനിക്കൽ വർക്കും അതുപോലെ ചെറിയ പാച്ച് വർക്കൊക്കെ ആണെങ്കിലും സലിച്ചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ബേസിലേട്ടൻ പാച്ച് വർക്കിനുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരും മാത്രമാണ് ഈ വർക്കുകളെല്ലാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ലോക്കലിലുള്ള വർക്കുകൾ അർജൻറ്റായിട്ടൊക്കെ വരുന്നവരെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള അപ്ഗ്രേഡേഷൻ ചെയ്യാനുള്ള വണ്ടികളും അതുപോലെ റീസ്റ്റോർ ചെയ്തെടുക്കാനുള്ള വണ്ടികളൊക്കെ കുറച്ച് വൈകുന്നത് അതുകൊണ്ടാണ്.
അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും നമ്മുടെ ഈ വർക്കിനൊക്കെ ആരെങ്കിലും റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയാം കേട്ടോ.